പുരോഗമന കലാസാഹിത്യ സംഘം പുതുശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലയാളത്തിന്റെ സുകൃതം എന്ന പേരിൽ എം ടി പി ജയചന്ദ്രൻ സ്മൃതി സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ട്രഷററും കൈരളി ടി വി ഡയറക്ടറുമായ T R Ajayan M T P Jayachandran അനുസ്മരണ പ്രഭാഷണം നടത്തി. മലയാള സാഹിത്യ സാംസ്കാരിക ലോകത്തെ സവ്യസാചിയായ എം ടി ജീവിതമെന്നത് വലിയ നുണയാണെന്നതും മരണമെന്നത് പരമസത്യമാണെന്നും നമ്മെ ഓർമ്മിപ്പിച്ചു. പല തലമുറകളെ തന്നോടടുപ്പിച്ച അതുല്യ പ്രതിഭയായിരുന്നു എം ടി വാസുദേവൻ നായരെന്നും ടി ആർ അജയൻ അനുസ്മരിച്ചു. ശ്രോതാക്കളുടെ ഹൃദയത്തിലേക്ക് നേരിട്ടെത്തുന്ന ആയിരക്കണക്കിന് അനശ്വര ഗാനങ്ങളാണ് ഭാവഗായകൻ പി ജയചന്ദ്രനിലൂടെ നമുക്ക് ലഭിച്ചത്. ജയചന്ദ്രന്റെ ആലാപന മാധുര്യത്തിൽ എല്ലാ ഹൃദയങ്ങളും തരളിതമാകുമെന്നും ടി ആർ അജയൻ പറഞ്ഞു.
നോവലിസ്റ്റ്, കഥാകൃത്ത്, പത്രാധിപർ, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നിർമ്മാതാവ്, സംഘാടകൻ എന്നൊക്കെ വിശേഷിപ്പിച്ചാലും എം ടിയുടെ പ്രശസ്തി കിരീടത്തിലെ തൂവലുകൾ പിന്നെയും ബാക്കിയാവുന്നതാണ് നമ്മൾ കാണുന്നത്. മലയാള സാംസ്കാരിക ലോകത്തെ സവ്യസാചിയായിരുന്നു എം ടി. കാണുമ്പോഴൊക്കെ മനസ്സിലേക്ക് പൊന്നിലഞ്ഞി പൂവിന്റെ മധുര സൗമ്യ സുഗന്ധം വ്യാപിപ്പിച്ചിരുന്ന പ്രിയമുള്ളയാളുടെ വിയോഗം ഏറെ ദുഃഖമുണ്ടാക്കുന്നു. ജീവിതമെന്നത് വലിയൊരു നുണയാണെന്നും മരണമെന്നത് പരമസത്യമാണെന്നും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന മലയാളത്തിന്റെ സുഹൃതമായ പ്രിയങ്കരനായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ പല തലമുറകളെ തന്നോടടുപ്പിച്ച അതുല്യ പ്രതിഭാശാലിയായിരുന്നു.
പുരോഗമന കലാസാഹിത്യ സംഘം പുതുശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ E Jayachandran, C E Murali, Najma, K Vijayakumar, Purushothama Kaimal, Lathika എന്നിവർ സംസാരിച്ചു. പത്മിനി ടീച്ചർ സ്വാഗതവും ശെൽവൻ നന്ദിയും പറഞ്ഞു. കലാമണ്ഡലം അതുല്യയും സംഘവും എം ടി സ്മൃതി നൃത്താവിഷ്കാരം നടത്തി. എം ടിയുടെ അനശ്വര കഥാപാത്രങ്ങൾ, കഥാസന്ദർഭങ്ങൾ എന്നിവ രംഗത്ത് അവതരിപ്പിച്ചു. പി ജയചന്ദ്രന്റെ നിരവധി ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനസന്ധ്യയും അരങ്ങേറി. സാജു ജോസഫ്, ഗീത ടീച്ചർ എന്നിവർ കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി.